എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കൊണ്ടുണ്ടാക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 1/4 കിലോ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അച്ചാറിനുള്ള മസാലകൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി 2 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ വീതം ചെറിയ ജീരകവും വലിയ ജീരകവും കുറച്ച് കറി മസാലയും പട്ട ഗ്രാമ്പു ഏലക്ക. നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. മല്ലിയുടെ കളറൊന്നും മാറണ്ട, നന്നായി ചൂടായി കിട്ടിയാൽ മതി. പൊടിക്കാനും എളുപ്പമായിരിക്കും, നല്ലൊരു വറവ് മണവും ഉണ്ടായിരിക്കും. മല്ലിയുടെയും മസാലയുടെ എല്ലാം നല്ലൊരു വറവ് മണം വരുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ചൂടാറിയിട്ടുണ്ട്, പൊടിച്ചെടുക്കാം. പൊടി റെഡി ആയിട്ടുണ്ട്. വല്ലാതെ ഫൈൻ ഫ്ലോറായിട്ട് പൊടിച്ചിട്ടില്ല. 4 പച്ചമുളക്, 5 ചെറിയ ഉള്ളി, 10 വെളുത്തുള്ളി, 3-4 പീസ് ഇഞ്ചി ഇതൊന്ന് ചതച്ചെടുക്കാം. വല്ലാതെ അരഞ്ഞു പോരുത്, ഇതുപോലെ ചതച്ചാൽ മതി. ചിക്കനിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. മിക്സ് ചെയ്ത ശേഷം 5 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം വറുത്തെടുക്കാം. ചിക്കൻ വറുത്തെടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. ചിക്കൻ പീസിൻ്റെ കളറൊന്നും മാറണ്ട, നന്നായി വെന്ത് കിട്ടിയാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി.
കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതെടുക്കാം. ബാക്കിയുള്ളത് കൂടി വറുത്തെടുക്കാം. ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് ചതച്ച മസാല ഇടാം. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടാം. മസാല നന്നായി റോസ്റ്റായി കിട്ടണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടി ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ വീതം മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും നന്നായി മിക്സ് ചെയ്യാം. അച്ചാറിന് അത്യാവശ്യം എരിവൊക്കെ വേണം. ചിക്കൻ കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്യാം. കുറവാണെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർക്കാം. മസാലയുടെ പച്ചമണമെല്ലാം പോകണം. പൊടികളുടെ പച്ചമണം പോകുമ്പോൾ ചിക്കൻ ഇടാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. 5 മിനിറ്റ് നന്നായി ഒന്ന് തിളപ്പിക്കാം. മസാലയിൽ കിടന്ന് ചിക്കൻ ഒന്നും കൂടി നന്നായി വേവണം.
എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസ് ഒഴിക്കാം. ഏകദേശം 2 ടീസ്പൂൺ ഉണ്ടാകും. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ചിക്കൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ചോറ്, ഇഡ്ഡലി, ദോശ, വെള്ളപ്പം, ചപ്പാത്തി, പൂരി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ അച്ചാർ. വളരെ ഈസിയും ടേസ്റ്റിയുമായ അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.